അജിത്തിന്റെ VidaaMuyarchi എന്ന് പറഞ്ഞ സിനിമേന്റെ ഫൈനൽ പ്രീ സെയിൽ കളക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് മുമ്പ് എല്ലാദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോസ് യൂട്യൂബ് ചാനൽ. നമ്മുടെ VidaaMuyarchi എന്ന് പറഞ്ഞ സിനിമയ്ക്ക് നല്ല അഭിപ്രായങ്ങൾ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പോസിറ്റീവായിട്ടും ഉണ്ട്, നെഗറ്റീവായിട്ടും ഉണ്ട്. മൊത്തത്തിലൊരു മിക്സ്ഡ് അഭിപ്രായങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. സിനിമയുടെ മേക്കിങ്ങിൽ പല പോരായ്മയും പലർക്കും അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് എങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിലും ഒരു വൺ ടൈം വാച്ചബിൾ പ്രയോറിറ്റി എല്ലാവരും കൊടുക്കുന്നുണ്ട് ഒരുപോലെ തന്നെ. എന്തായാലും പടത്തിന്റെ കാസ്റ്റ് നോക്കുകയാണെങ്കിൽ അജിത്ത്, തൃഷ, അതുപോലെ തന്നെ നമ്മുടെ അർജുൻ സരാജ് എന്നിവരൊക്കെയാണ് കേന്ദ്ര കഥാപാത്രമായിട്ട് സിനിമയിൽ കാണാൻ സാധിക്കുന്നത്. അനിരുദ്ധാണ് സിനിമയിൽ ഗാനങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഡയറക്ഷൻ നമ്മുടെ മകിഴ് തിരുമേനിയാണ് ചെയ്തിരിക്കുന്നത്. സിനിമ ഇന്നാണ് തിയേറ്റർ റിലീസ് വന്നത്. സിനിമേന്റെ പ്രീസെയിൽ കളക്ഷൻ നോക്കുകയാണെങ്കിൽ സിനിമ തമിഴ്നാട്ടിൽ നിന്ന് മാത്രം പതിനാറ് പോയിന്റ് അഞ്ച് കോടിയാണ് നേടിയെടുത്തിരിക്കുന്നത്. പതിനാറ് കോടി അഞ്ച് ലക്ഷം. ഇനി സിനിമേന്റെ കേരളത്തിലെ പ്രീസെയിൽ നോക്കുകയാണെങ്കിൽ അറുപത്തിയഞ്ച് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. കർണാടകയിലെ രണ്ട് കോടി എൺപത് ലക്ഷം, അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശ്, തെലങ്കാന ഭാഗത്ത് നിന്ന് തൊണ്ണൂറ് ലക്ഷം, അതുപോലെ തന്നെ മറ്റ് ഭാഗത്തു നിന്നൊക്കെ ആയിട്ടൊരു പതിനഞ്ച് ലക്ഷം. അങ്ങനെ ഇന്ത്യയിൽ നിന്ന് മാത്രം ഇരുപത്തിയൊന്ന് കോടിയാണ് നേടിയെടുത്തിരിക്കുന്നത്. ഓവർസീസിന് സിനിമ ഇന്ത്യയുടെ പുറത്തുനിന്ന് മാത്രം ഒമ്പത് കോടിയാണ് നേടിയെടുത്തിരിക്കുന്നത്. അങ്ങനെ ടോട്ടൽ വേൾഡ് വൈഡ് ആയിട്ട് സിനിമേന്റെ പ്രീ സെയിൽ മുപ്പത് കോടിനടുത്താണ് അപ്രോക്സിമേറ്റ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. മറ്റൊരു ഹയസ്റ്റ് ആയ ഒരു ഓപ്പണിംഗ് ആണ് നമ്മുടെ തല അജിത്തിന്റെ VidaaMuyarchi എന്ന് പറഞ്ഞ സിനിമ നേടിയെടുക്കാൻ പോകുന്നത്. എങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിലും കാത്തിരിക്കാൻ നമുക്ക് VidaaMuyarchi എന്ന് പറഞ്ഞ സിനിമേന്റെ first day opening world wide collection ആയിട്ട്. എന്തായാലും നമ്മുടെ തലപതിന്റെ പ്രീ സെയിൽ കളക്ഷൻ ഒന്നും നമ്മുടെ തല അജിത്തിന് തകർക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും സിനിമയ്ക്ക് എന്തായാലും ഓപ്പണിംഗ് കളക്ഷനിൽ എന്താവുമെന്ന് കാത്തിരിക്കുന്ന ചെയ്യാം നമുക്ക്. സിനിമ കണ്ടവരെന്തായാലും സിനിമയുടെ അഭിപ്രായം ബോക്സ് ചെയ്യപ്പെടുത്തുക. കാത്തിരിക്കുന്ന ചെയ്യാം നമുക്ക് VidaaMuyarchi എന്ന് പറഞ്ഞ സിനിമേന്റെ വമ്പൻ ബോക്സ് ഓഫീസ് ഓപ്പണിംഗ് കളക്ഷനായിട്ട്. കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ടും ബോക്സ് ഓഫീസ് അപ്ഡേറ്റിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോസ് യൂട്യൂബ് ചാനൽ.